നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. 2026 ആകുമ്പോൾ തെരഞ്ഞെടുപ്പുകൾ അസംബ്ലിയും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ വരും. അങ്ങനെ വന്നാൽ ഓരോ പ്രദേശത്തെയും സ്ഥിതി എന്തായിരിക്കും എന്നുള്ളതിന് പകരം എൻ്റെ ഒരു വാർഡിലെ ഞാൻ നടത്തിയ പഠനത്തിൻ്റെ ചില വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കുന്നതിന് പകരം ഒരു ഗ്രാമത്തിലെ ഒരു വാർഡ് പഠനവിധേയമാക്കിയാൽ ഏതാണ്ട് അതുപോലെയോ എന്ന് ഞാൻ പറയുകയാണ്. അതെങ്കിലും അങ്ങനെ ആയിരിക്കും എന്നൊരു അസംഷനാണ് എനിക്കുള്ളത്. അങ്ങനൊരു ഹൈപ്പോത്തിസിസിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. എൻ്റെ വാർഡ് എന്ന് പറയുന്ന പട്ടണക്കാട്, ചേർത്തല താലൂക്കിൽ പട്ടണക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ്. ഇത് അന്ധകാരനഴി എന്നാണ് എൻ്റെ പേര്. നേരത്തെ വിയാത്ര എന്നറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഈ വാർഡിലാണ് KR Gouriamma ജനിച്ചു വളർന്നത്. അപ്പോൾ ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ ഇവിടെ ഈ വാർഡിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കുത്തകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതേസമയം തന്നെ കോൺഗ്രസും വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പ്രധാനപ്പെട്ട പ്രവർത്തകരെന്ന് പറയാൻ കാര്യമായ ആരും ഉണ്ടായിരുന്നില്ല. മുൻനിര പ്രവർത്തകരായിട്ട് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് KV ഷൺമുഖനായിരുന്നു. അദ്ദേഹം ഇടക്കാലത്ത് പട്ടം താണുപിള്ളയുടെ കാലത്ത് ഇവിടെ നിന്ന് പോയി തിരുവനന്തപുരത്ത് സ്ഥിരതാമസമായതോടെ വളരെ പിന്നെ വിലപ്പെട്ട സേവനങ്ങൾ ചെയ്യുന്ന ആരും തന്നെ ഞങ്ങളുടെ വാർഡിൽ ഉണ്ടായില്ല. അങ്ങനെ ഈ രണ്ട് പാർട്ടികളാണ് പ്രമുഖമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. 64-ൽ രണ്ട് CPM അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിരിഞ്ഞപ്പോൾ CPM ആവും CPIയുമായി. CPMിലായിരുന്നു കൂടുതൽ പേരും ചേർന്നത്. ഗൗരിയമ്മയോടുള്ള ഒരടുപ്പം കൊണ്ടായിരിക്കണം അങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. CPIയിൽ എടുത്തു പറയത്തക്ക പ്രാദേശിക നേതാക്കന്മാരാരുമില്ലായിരുന്നു. ചുരുക്കി പറയട്ടെ, ഈ വാർഡിൽ കോൺഗ്രസ്, പിന്നെ CPM, CPI എന്നീ കക്ഷികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കേന്ദ്രത്തിൽ പിന്നെ BJP വന്നതോടുകൂടി ഇവിടെ BJPയുടെയും അംഗങ്ങളുണ്ടായി. BJP വളർച്ച ഉണ്ടായി. അവരിൽ ഒരാളാണ് ഇപ്പോൾ ഞങ്ങളുടെ വാർഡിലെ മെമ്പർ. അതെങ്ങനെയാണ് സാധിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി സുവ്യക്തമായി ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഞാൻ പറയുകയുണ്ടായി. അതിനെ ഇതുവരെ ആരും ഖണ്ഡിച്ചിട്ടില്ല. പട്ടണക്കാട് പഞ്ചായത്ത് ഇടതുപക്ഷത്തിൻ്റേതായിരുന്നു. അത് പിടിച്ചെടുക്കണം എന്ന് കോൺഗ്രസും BJPയും കൂടി ചേർന്ന് തീരുമാനിച്ചു. BJP ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായി. അതെന്താ, അവർക്ക് ഒരു സീറ്റ് കിട്ടിയാൽ മതി. പട്ടണക്കാട് പഞ്ചായത്തിൽ ഒരു സീറ്റ് മാത്രം മതി. ആ സീറ്റ് പിന്നെ അവരുടെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി പട്ടണക്കാട് പഞ്ചായത്ത് ഈ ഒന്നാം വാർഡിലുണ്ട്, ബിനോയിയാണത്, അയാൾക്ക് കൊടുക്കണം.
ബാക്കിയുള്ള എല്ലാ വാർഡിലെയും BJPയുടെ വോട്ടുകൾ കോൺഗ്രസ്സിന് ചെയ്യും. ഇങ്ങനെയൊരു ധാരണ വെച്ചിട്ടാണ് അങ്ങനെ ആ ധാരണ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് എല്ലാ വാർഡിലും കോൺഗ്രസ് ജയിക്കുകയും ഒന്നാം വാർഡിൽ BJP ജയിക്കുകയും ചെയ്തു. അങ്ങനെ ഭരണം അവരുടെ കയ്യിലായി. എന്ന് പറഞ്ഞാൽ കോൺഗ്രസും BJPയും കൂടി ഒരു ധാരണ ഉണ്ടാക്കി മത്സരിച്ചതിൻ്റെ ഫലമായിട്ട് കോൺഗ്രസ്സിന് കൂടുതൽ നേട്ടമുണ്ടായി. BJPക്ക് അവർക്ക് ആദ്യമായിട്ട് ഒരു മെമ്പറെ പഞ്ചായത്തിൽ അയക്കാനും സാധിച്ചു. ഇതാണ് ഇവിടെ നടന്നത്. അപ്പോൾ BJP വന്നതോടുകൂടി അവരുടെ പ്രവർത്തനം എന്നത് യഥാർത്ഥത്തിൽ ജനങ്ങളെ ഒറ്റക്കെട്ടായിട്ടുള്ളൊരു സമുദായമായിട്ട് അവർ കാണുന്നില്ല. പകരം ജനങ്ങളെ വിവിധ തട്ടുകളിൽ നിർത്തുന്ന ഒന്നായിട്ടാണ് അവർ കാണുന്നത്. ധീവരന്മാർ, കുടുംബികൾ, ഈഴവർ, പിന്നെ മറ്റ് സമുദായങ്ങൾ. കാര്യമായിട്ട് മറ്റ് സമുദായങ്ങൾ എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ കുടുംബങ്ങൾ മാത്രമാണ് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഈ നാല് ക്രിസ്ത്യൻ വോട്ട് എന്ന് പറയുന്ന പരിമിതമാണ്. പക്ഷേ ക്രിസ്ത്യൻ വോട്ട് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം സുനാമി കോളനികൾ വന്നതോടുകൂടി അതിൽ കുറേ വീടുകൾ വന്നപ്പോൾ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വന്ന് തിങ്ങിപ്പാർത്തവർ ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യൻ വിഭാഗത്തിലായിരുന്നു എന്നുള്ളതാണ്. ആ ക്രിസ്ത്യൻ വിഭാഗത്തിൽ ബഹുഭൂരിപക്ഷം പേരും കോൺഗ്രസുമായിട്ട് ബന്ധമുള്ളവരാണ്, കോൺഗ്രസുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പോൾ സമുദായങ്ങളായിട്ട് വേർതിരിച്ച് നിർത്തുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ആണിക്കല്ലായിട്ട് പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ BJPയാണ്. ധീവരന്മാരുടെ സമുദായ സംഘടനയിൽ അവർ ചേരും, അവരുടെ പ്രവർത്തകരുണ്ടാവും. അവിടെ നിന്നുള്ള പ്രവർത്തകർ തന്നെ അതിൻ്റെ അകത്ത് ചേർത്തിട്ട് BJPക്ക് അനുകൂലമായിട്ട് നിർത്തും. സമുദായ സംഘടനയിൽ അവർ ആധിപത്യം സ്ഥാപിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ ക്ഷേത്ര കാര്യങ്ങളിൽ അവർ ആധിപത്യം സ്ഥാപിക്കുന്നു. ഉദാഹരണമായിട്ട് ധീവരന്മാർ 3 വർഷമായിട്ടിപ്പോൾ സമുദ്ര പൊങ്കാല എന്ന ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യം തന്നെയായിരിക്കും, അല്ലെങ്കിൽ കേരളത്തിലാദ്യമായിരിക്കും, അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ശശികല എന്ന് പറയുന്ന ആ അഗ്നിപ്പെരുമഴയാണ് ഇവിടെ വന്ന് ഈ ആദ്യമായിട്ട് ഈ പിന്നെ എന്താണ് സമുദ്ര പൊങ്കാല ഉദ്ഘാടനം ചെയ്തത്. സമുദ്ര പൊങ്കാലയുടെ ഉദ്ദേശം എന്താണ്? ക്രിസ്ത്യാനികൾക്ക് തീരെഴുതി കൊടുത്തിട്ടുള്ളതൊന്നുമല്ല ഈ അറബിക്കടൽ. അത് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ട സമുദ്രമാണ്, ഹിന്ദു സമുദ്രമാണ് എന്ന് പറയാതെ പറയുന്ന പ്രസംഗങ്ങളാണ് നമ്മുടെ ശശികല ഇവിടെ വന്ന് നടത്തിയിട്ട് പോയത്. അവരാദ്യമായിട്ട് വരികയായിരുന്നു ഇപ്പം നാട്ടിൽ, 3 വർഷം മുമ്പാണ്. ഇപ്പോഴും അത് സമുദ്ര പൊങ്കാല എന്ന പേരിൽ അറിയപ്പെടുന്നു. ധീവരന്മാരിൽ കുറേ പേർ, ബഹുഭൂരിപക്ഷം എന്ന് പറയാൻ നിവൃത്തിയില്ല, ഇപ്പോൾ BJPയുടെ ഒരു പ്രവർത്തകരായി മാറിയിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അടുത്തത് പിന്നെ ഈ നമ്മുടെ അമ്പലത്തിലവർ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ്. അമ്പലത്തിൽ സജീവമായ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചെന്നാൽ, നമ്മുടെ കലണ്ടറിലുള്ള എല്ലാ ഹൈന്ദവ വിശേഷ ദിവസങ്ങളും അവിടെ പൂജയും മന്ത്രവും തന്ത്രവും ഒക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരെയും എപ്പോഴും വിളിച്ച് അമ്പലത്തിലേക്ക് അടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഇവിടെ ഈ പിന്നെ ഒരു കുടുംബക്ഷേത്രം അവരുടേത് പിന്നെ പ്രവർത്തനരഹിതമായിട്ട് കിടന്നിരുന്നു. ഇപ്പോൾ ഈ പ്രവർത്തനം വന്നതോടുകൂടി അത് ഒരു പുതിയ അമ്പലമായി വന്നിട്ടുണ്ട്. അവിടെ ഉത്സവമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആകെ 25 മീറ്ററിനിടയിൽ ധീവരന്മാർക്ക് 2 അമ്പലമാണുള്ളത്. അവർ രണ്ടുപേരും കൂടി പിരിക്കുകയാണ്. ഒരു കൂട്ടർ 1000 രൂപ പിരിക്കുന്നു, ഒരു കൂട്ടർ 5000 രൂപ പിരിക്കുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ അകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ഈഴവരുടെ കാര്യമാണ്. ഈഴവർക്ക് SNDP ശാഖായോഗം അത്ര ശക്തമല്ല. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ പണ്ടൊരു SNDPയുടെ പ്രസിഡൻ്റായിരുന്നു. ഞാനാണത് പുനരുദ്ധരിച്ചത്. അത് ഇല്ലാതെ കിടന്നതാണ്. ഇന്നതൊരു വിനയായി മാറിയിട്ടുണ്ടോ എന്നതിന് സംശയമാണ്. 2 വർഷം ഞാൻ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഈഴവരുടെ പ്രധാനപ്പെട്ട സംഘടന, അതായത് SNDP പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു BJPയുടെ ലക്ഷ്യം. അതവർ സാധിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെ പഞ്ചായത്ത് മെമ്പറാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. ആ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു അമ്പലം, നേരത്തെ ഉണ്ടായിരുന്ന അമ്പലം അത് പുതുക്കി പണിയാൻ തീരുമാനിക്കുന്നു എന്നുള്ള രീതിയിൽ ഓരോ വീടിനും 50,000 രൂപ ടാർഗറ്റിട്ട് തകൃതിയായി കഴിഞ്ഞ 3 വർഷമായിട്ട് പിരിച്ചു വരികയാണ്. എന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ ഒരു ലക്ഷ്യത്തിൽ ഉടക്കി നിർത്തത്തക്ക രീതിയിൽ കുറേ അധികം കുടുംബങ്ങളെ കൂട്ടിച്ചേർക്കാനായിട്ട് ആ പ്രവർത്തനത്തിലൂടെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏത് സമയവും പിരിവാണ്. ഷഷ്ടിപ്പിരിവ്, പിന്നെ ആയില്യം പിരിവ് എന്നിങ്ങനെ ഉള്ള പിരിവുകളും മറ്റുമൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നു. നമ്മുടെ പട്ടണക്കാട് പഞ്ചായത്തിൽ ആദ്യമായിട്ടൊരു സപ്താഹയജ്ഞം നടന്നത് ഈ അമ്പലത്തിലാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ BJPയുടെ പ്രതിനിധി പറ്റിച്ച പണിയാണ്. അദ്ദേഹത്തിൻ്റെ ആളുകളാണ് ഇവിടെ വന്ന് നടത്തിയത്. അതായത് സപ്താഹയജ്ഞം നടത്താൻ നിന്ന ആചാര്യൻ ഇപ്പോൾ അമ്പലപ്പുഴയിലുള്ള ആളായിരുന്നു. അദ്ദേഹം അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് മത്സരിച്ച ആളായിരുന്നു. അങ്ങനെ BJPയുടെ ആളുകളെ കൊണ്ട് നിറച്ചു കളഞ്ഞു സപ്താഹയജ്ഞം. സപ്താഹയജ്ഞം നടത്തുമ്പോൾ അതിൻ്റെ അകത്തുള്ള പ്രസംഗങ്ങളെല്ലാം അല്പമാത്രമായിട്ട് സ്വത്വ രാഷ്ട്രീയം കുത്തിവെക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈഴവരല്ല ഈഴവരായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിലുള്ള പ്രസംഗങ്ങളും മറ്റുമൊക്കെയാണ് ചെയ്യുന്നത്. കോൺഗ്രസ്സുകാരാവട്ടെ ഇതിനോട് യോജിക്കുകയാണ് ചെയ്തത്. അതായത് അവിടെ കിട്ടുന്ന ഏത് സ്ഥാനമാനവും അവർ പ്രഭാഷണങ്ങൾ കിട്ടുന്നു, അതുപോലെ മറ്റ് കമ്മിറ്റികളിൽ സ്ഥാനം കിട്ടുന്നു. അതെല്ലാം ഉപയോഗപ്പെടുത്തി അവരെല്ലാം കറകളഞ്ഞ ഈശ്വരവിശ്വാസികളാണെന്ന് പ്രതിഫലിപ്പിക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അവിടെ BJP ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ ധീവര സമുദായത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. അതുപോലെ ഈഴവരുടെ SNDPയിലും അവരാധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. സ്ഥാപിച്ചതിൻ്റെ ഫലമായിട്ട് കുറേ അധികം സ്ത്രീകൾ അവരുടെ കൂടെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്ത കുടുംബ സമുദായമാണ്. കുടുംബ സമുദായത്തിന് ഒരമ്പലമുണ്ട്. അതാണ് ഈ യാത്രയിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രം. അതിന് 1800-കൾ മുതലുള്ള പഴക്കമുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. അതിൻ്റെ തെളിവുകളൊക്കെ ഞാനവിടെ ചെന്ന് നോക്കിയിട്ടൊന്നും കണ്ടില്ല. എങ്കിലും 1800 എന്നുള്ള രീതിയിലാണ് അവർ പ്രചാരണം നടത്തുന്നതെല്ലാം. ഏതായാലും ഒരു കാര്യം ശരിയാണ്, പിന്നെ നമ്മുടെ ഇവിടെ തുറവൂർ തിരുമല ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ആളുകൾ ചമ്പശ്ശേരിക്കരി, അതുപോലെ വെട്ടിയാട്, വെത്തങ്കാട് മുതലായവയെല്ലാം പരിരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ ആശ്രിതന്മാരായിരുന്ന കുടുംബികളെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചതോടുകൂടിയാണ് അവിടെ ഒരു അമ്പലം വേണ്ടി വന്നത്. അപ്പോൾ അത് കുടുംബികളുടെ ഒരു ആവശ്യമായിരുന്നു. അവിടെ ഒരു അമ്പലം ഉണ്ടാക്കി. ആ അമ്പലത്തിൻ്റെ ഭരണം സാരഥ്യം എന്ന് പറയുന്നത് കുടുംബി സമുദായത്തിനാണ്. കുടുംബി സമുദായത്തിൻ്റെ സമുദായ സംഘടനയുണ്ട്. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് BJPയുടെ പ്രവർത്തകർ അതിലെ ചിലരെ സ്വാധീനിച്ചിട്ട് അതിൻ്റെ അകത്തും അവരുടെ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ക്ഷേത്രാധിഷ്ഠിതമായ ഒരു പ്രവർത്തനമാണ് BJP നടത്തുന്നത്. മറ്റൊരു കാര്യത്തിലും അവർക്ക് ശ്രദ്ധയില്ല. ജനങ്ങൾക്ക് പട്ടിണിയാണോ? നമുക്കത് പ്രശ്നമല്ല. ജനങ്ങൾക്ക് തൊഴിലില്ലേ? അത് നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമി സ്വല്പാൽപമായിട്ട് താഴോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ അടിയിൽ കൂടി എന്തോ ഒഴുക്കുണ്ടെന്നാണ് പറയുന്നത്. അടിയൊഴുക്കുണ്ടെന്ന് ഇവിടുത്തെ ആളുകൾ പറയും. അതുകൊണ്ട് മണ്ണ് ഒഴുകിപ്പോവുകയും ഭൂമി താഴ്ന്നു പോവുകയും ചെയ്യുന്നൊരു പ്രവണത ഈ വാർഡിന് പ്രത്യേകമായിട്ടുണ്ട്. അതെല്ലാ അഴിമുഖങ്ങളിലും ഉണ്ടെന്നാണ് പറയുന്നത്. അഴിമുഖം എന്ന് പറയുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞോട്ട് വരുമ്പോൾ അത് ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ ആ പ്രദേശത്തിലെ ഭൂമിയും താഴ്ന്നതായിരിക്കും. അതിൻ്റെ അടിയിൽ കൂടി മണ്ണൊഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണ് എപ്പോഴും സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങളുടെ പിന്നെ കൃഷിയും അതുപോലെ വീടുകളുടെ സംരക്ഷണവും മുറ്റം സംരക്ഷണവും എല്ലാം നടക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു കാര്യത്തിൽ മണ്ണ് കോരുക, ചെളി കുത്തുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വിഘാതം വന്നൊരു ഘട്ടമുണ്ടായി. അങ്ങനെ ഒരു ഘട്ടമുണ്ടായപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് വന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്. അത് CPM ആണ്. അവരും ഫലപ്രദമായി അതിന് പ്രവർത്തിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഫലപ്രദമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഇഷ്ടം പോലെ മണ്ണെടുത്തുകൊണ്ട് വന്ന് പിന്നെ ഈ പ്രദേശങ്ങളെല്ലാം വളരെ ഫലഭൂയിഷ്ഠമായിട്ടുള്ളൊരു പ്രദേശമാക്കി മാറ്റുവാൻ കഴിയുമായിരുന്നു. അതുണ്ടായിട്ടില്ല. സമരമൊക്കെ ആഹ്വാനം ചെയ്തുവെങ്കിലും ആ സമരങ്ങളൊന്നും നടന്നില്ല. അതിൻ്റെ ഫലമായി ഇപ്പോഴും മണ്ണ് കിട്ടാതെ ആളുകൾ വിഷമിക്കുകയാണ്. ഭൂമിയിൽ മണ്ണുണ്ടെങ്കിൽ മാത്രമേ കൃഷി നടക്കുകയുള്ളൂ. ആ കൃഷിയുടെ കാര്യത്തിൽ ഒരു പാർട്ടിയും ശ്രദ്ധിക്കുന്നില്ല. എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് മാത്രമാണ്.
BJPക്ക് അതിൻ്റെ അകത്ത് വലിയ താല്പര്യമില്ല. ആദ്യഘട്ടത്തിൽ BJPയുടെ പ്രതിനിധി ഉൾപ്പെടെയുള്ളവർ ഒരു കൊടിയൊക്കെ ഉയർത്തി വില്ലേജ് ഓഫീസിലേക്ക് പോയെങ്കിലും പിന്നീട് എന്തോ ഒരു കാര്യം, ആ കാര്യത്തിൽ അവർക്ക് യാതൊരു താല്പര്യവുമില്ലാതായി. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ ഒന്നാം വാർഡിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ പാവപ്പെട്ടവരായിട്ടിരിക്കുന്നു. അവർ ചെമ്മീൻ കില്ലിന് പോകുന്നു, അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. തൊഴിലുറപ്പിന് പോകുന്നു, അങ്ങനെയൊക്കെ ജീവിക്കുന്നു. അവരെ പിഴിഞ്ഞെടുത്ത് ഓരോ ആരാധനാലയവും വേണ്ടത്ര പുരോഗമിക്കുന്നൊരു കാഴ്ചയാണ് ഈ വാർഡിൽ കാണുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടുമായിട്ട് പറയുന്നു, ഇവിടെ എല്ലാ സമുദായങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടികൾ എന്ന് പറയുന്നത് CPM, CPI, Congress മാത്രമാണ്. മറ്റുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ BJP മാത്രമേ ഉള്ളൂ. അവർക്ക് കൂടി വന്നാൽ ഈ വാർഡിൽ ഒരു 20 വർഷത്തെ ആയുസേ ഉള്ളൂ, അതിൽ കൂടുതൽ അങ്ങോട്ടില്ല. ആ 20 വർഷം കൊണ്ട് അവർ എല്ലാവരെയും വിഘടിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം പയറ്റുകയാണ്. അപ്പോൾ ഇത് തന്നെയായിരിക്കും കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും കാണുക എന്നാണ് എൻ്റെ വിചാരം. എന്തായിരിക്കും അവരുടെ സ്ട്രാറ്റജി? സമുദായ സംഘടനകൾ നുഴഞ്ഞു കയറുക, അവർ ആരാധനാലയങ്ങളിലെ കമ്മിറ്റികൾ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കുക, അവിടെ അനവധി പരിപാടികൾ നടത്തുക. അങ്ങനെ കൂട്ടം കൂടുന്നൊരു ജനതയോട് അവരുടെ വിഷം അല്പാൽപമായിട്ട് കുത്തിവെക്കുക എന്നുള്ള രീതിയാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് കേരളത്തിലെ എല്ലായിടത്തും എന്ന് ഞാൻ വിചാരിക്കുന്നു. BJPക്ക് ഒറ്റ പരിപാടിയേ ഉള്ളൂ, ആരാധനാലയങ്ങൾ എല്ലാം നന്നായിരിക്കണം. ആരാധന കൊണ്ട് മാത്രമേ ജനങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ. ഭൗതിക സുഖസൗകര്യങ്ങളോ വിദ്യാഭ്യാസ കാര്യങ്ങളോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. ആ രീതിയിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ആയിരിക്കും മറ്റ് പ്രദേശങ്ങളിലും എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. അത് തെറ്റായിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് കോൺഗ്രസും ഇടതുപക്ഷ കക്ഷികളും യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ചെയ്യേണ്ടത് ഈ വിവിധ തട്ടുകളിലായിട്ട് നിൽക്കുന്ന ജനങ്ങളെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് ഒറ്റത്തട്ടിൽ കൊണ്ടുവരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടാവണം. അതിന് വേണ്ടത്ര പ്രവർത്തകരില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, BJPയുടെ ജയിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ്സുകാർക്ക് അവരുടെ കമ്മിറ്റികളിൽ തന്നെ പിരിച്ചുവിട്ട് വർക്ക് ചെയ്യേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിനൊരു വാർഡ് കമ്മിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരിക്കാം. പക്ഷേ പ്രത്യക്ഷത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേര് ഉയർത്തെഴുന്നേറ്റ് വരുന്നതല്ലാതെ ഒരു സംഘടനാ സംവിധാനമായിട്ട് കോൺഗ്രസ് ഇവിടെ പ്രവർത്തിക്കുന്നില്ല. CPI CPM അവരുടെ സംഘടനാ സംവിധാനമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്കും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ കുറവാണ്. ഒട്ടും തന്നെ ഇല്ലെന്ന് പറയുന്നതാണ് ശരി. എന്തെങ്കിലും പരിപാടികളൊക്കെ മുകളിൽ നിന്നിട്ട് കൊടുക്കുകയാണ്, നാമമാത്രമായിട്ട് മാത്രം അവരുടെ പ്രവർത്തിക്കുമെന്നുള്ളത് ഒഴിച്ചാൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തത്തക്ക രീതിയിലുള്ള സമരങ്ങളോ അതിന് പരിഹാരം കണ്ടെത്തിയുള്ള ആലോചനകളോ ഒന്നും തന്നെ ഈ വാർഡിൽ CPMോ CPIയോ നടത്തുന്നില്ല. കോൺഗ്രസ് ഒട്ടുമില്ല.
ഇതാണ് വാർഡിലെ അവ്യവസ്ഥയാണിവിടെ. അവ്യവസ്ഥ, എന്തെങ്കിലും വ്യവസ്ഥാപിതമായിട്ട് പ്രവർത്തിക്കുന്ന BJP മാത്രമാണ്. അവരാവട്ടെ അമ്പലങ്ങളിൽ അന്തി ഉറങ്ങുന്നു. അതാണ് അവർ ചെയ്യുന്നത്. മുസ്ലിം സമുദായത്തിൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ കുടുംബങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. അവർ അവഗണിക്കപ്പെട്ട നിലയിലാണ്. അവരിൽ ബഹുഭൂരിപക്ഷം പേരും CPM-ഉമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പിന്നെ ക്രിസ്ത്യൻ സമുദായമാവട്ടെ അതും ഏത് പാർട്ടിയിലൊക്കെ ഉണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. കുറേ പേര് BJPയിലുണ്ട്, കുറേ പേര് CPM-ലുണ്ട്, CPIയിലുണ്ട്, കോൺഗ്രസ്സിലുണ്ട്. ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഒറ്റ കക്ഷിയായിട്ട് നിൽക്കുന്നത്. എങ്കിലും പിന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ സാമുദായിക സംഘടന എന്താണോ പറയുന്നത് അതിൽ നിൽക്കുമെന്ന് വേണം വിചാരിക്കാൻ. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് BJPക്ക് വോട്ട് കൂടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വോട്ട് കൂടുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചെന്നാൽ, ഞാൻ പറഞ്ഞല്ലോ, കൊച്ചു കൊച്ചു സംഘടനകളാക്കി മാറ്റി നിർത്തുകയും അവരുടെ എല്ലാം വികാരം ഒന്നിച്ചാക്കുകയും ചെയ്തിട്ട് ഒരു കേന്ദ്രീകൃത സ്ഥലത്തേക്ക് ഇത് കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജിയാണ് അവർ നടത്തുന്നത്. ഇത് മറ്റ് പാർട്ടികൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞാൽ അതിന് പ്രയോജനം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.